ഓം ശാന്തി. നമ്മൾ എവിടെ പോകുമ്പോഴും ഈയൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഞാൻ എവിടെയൊക്കെയാണോ പോകുന്നത് അവിടെയെല്ലാം എൻ്റെ ഒരു ഓർമ്മ ചിഹ്നം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഓർമ്മ ചിഹ്നത്തെ ഉണ്ടാക്കണം. എപ്പോഴാണോ നമ്മളുടെ പക്കൽ ആത്മീക സ്നേഹത്തിൻ്റെ ഗിഫ്റ്റ് ഉള്ളത്, ആ ഗിഫ്റ്റുമായി എവിടെ പോയാലും ചെല്ലുന്നിടത്തെല്ലാം നമുക്കൊരു ഓർമ്മ ചിഹ്നമുണ്ടാകും. ഈ ആത്മീക സ്നേഹം എന്ന് പറയുന്നത് കല്ലിനെ പോലും വെള്ളമാക്കാൻ കഴിവുള്ള ഒരു ശക്തിയാണ്. ഇതിലൂടെ നമുക്ക് ആരുടെ മേലെങ്കിലും വിജയം കൈവരിക്കാൻ സാധിക്കും. അതായത് എവിടെയാണോ ആത്മീക സ്നേഹമുള്ളത് ആ ആളുകൾക്ക് എത്ര കടുത്ത മനസ്സുള്ളവരുടെ മനസ്സിനെയും വെള്ളം പോലെ അലിയിക്കാനും അവരുടെ മേൽ വിജയം നേടാനും ശത്രുവിനെ പോലും മിത്രമാക്കാനും സാധിക്കും. അതുകൊണ്ട് ആത്മീക സ്നേഹത്തിന്റെ മൂർത്തിയായി മാറും. ഓം ശാന്തി.